ഞാനിന്നിവിടെ പറയാൻ പോകുന്ന പ്രോഡക്റ്റ്, ആ പ്രോഡക്റ്റ് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മളുടെ ഹെൽത്ത് ഇഷ്യൂസിന്. നമ്മളുടെ ശരീരത്തിന് അത്യാവശ്യമുള്ള കുറേയധികം ഘടകങ്ങൾ അടങ്ങിയ ഒരു പ്രോഡക്റ്റാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഈ പ്രോഡക്റ്റ് റെയർലി മാർക്കറ്റിലുള്ളതാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഈ ഒരു പ്രോഡക്റ്റ് ആരും ചെയ്യുന്നുണ്ടാവും എന്ന് തോന്നുന്നില്ല. കൂടാതെ മാർക്കറ്റിൽ നല്ല രീതിയിൽ വിറ്റ് പോകാൻ സാധ്യതയുള്ള ഒരു പ്രോഡക്റ്റ് കൂടിയാണ്. കാരണം ഇതിൻ്റെ ഒരു അവയർനെസ് ആളുകൾക്ക് കിട്ടണം എന്ന് മാത്രം. നിങ്ങൾക്കിത് ബ്രാൻഡായിട്ട് ചെയ്യാം. ആദ്യം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. വീട്ടിൽ ചെയ്ത് അത്യാവശ്യം മാർക്കറ്റ് പിടിച്ചതിന് ശേഷം നിങ്ങൾക്കത് ബ്രാൻഡാക്കി ചെയ്യാം. മാർക്കറ്റ് പിടിക്കാൻ നമുക്ക് ഓൺലൈൻ ഉപയോഗിക്കാം. നമ്മളുടെ ഫേസ്ബുക്ക്, നമ്മളുടെ വാട്സപ്പ്, നമ്മളുടെ ഇൻസ്റ്റ പോലെയുള്ള കാര്യങ്ങൾ ധാരാളമാണ്. ഫ്രീ ആയിട്ട് ഒരു രൂപ പോലും മുടക്കാതെ നമുക്ക് അത്യാവശ്യം കസ്റ്റമറെ ഉണ്ടാക്കി തരുന്ന ഘടകങ്ങളാണ് ഇത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്നും അത് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് ഇതിൻ്റെ ഡൗട്ട്സ് എന്തെങ്കിലും കാര്യമായിട്ട് ചോദിക്കാനുണ്ടെങ്കിൽ നമ്മളുടെ ടെലിഗ്രാം ചാനൽ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ കണക്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് സംവദിക്കാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ പ്രോഡക്റ്റ് എന്തെങ്കിലും ഫ്രീ ആയിട്ട് അഡ്വർടൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫേസ്ബുക്ക് പേജുണ്ട്. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ കയറി ഫോളോ ചെയ്തതിന് ശേഷം അവിടെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അതിനുള്ള സൗകര്യവും ഒരുക്കി തരുന്നതാണ്. നമുക്ക് പ്രോഡക്റ്റിലേക്ക് കടക്കാം. ആദ്യം ആ പ്രോഡക്റ്റിന്റെ ഗുണഗണങ്ങൾ എന്താണ് എന്ന് നോക്കാം. ഈ പറയുന്ന പ്രോഡക്റ്റ് നമ്മളുടെ ശരീരത്തിന് ഒട്ടേറെ ഗുണങ്ങൾ തരുന്ന ഒരു പ്രോഡക്റ്റാണ്. ഈ പ്രോഡക്റ്റിൽ ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടീസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ ഹൃദയാരോഗ്യത്തിന് നല്ല ഒരു പ്രോഡക്റ്റാണ്. നമ്മളുടെ ബ്ലഡ് ഷുഗർ നിയന്ത്രിക്കാൻ നല്ല ഒരു പ്രോഡക്റ്റാണ്. നമ്മളുടെ ദഹന പ്രക്രിയയ്ക്ക് നല്ലൊരു പ്രോഡക്റ്റാണ്. നമ്മളുടെ എല്ലുകൾക്ക് കൂടുതൽ ബലവത്താകാൻ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. കൂടാതെ ആന്റി ഇൻഫ്ലമേറ്ററി എഫക്ട്സ് ഉള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നമുക്ക് ആ പ്രോഡക്റ്റ് എന്താണ് എന്ന് ആദ്യം നോക്കാം. ഇതാണ് ഡേറ്റ്സ് സീഡ്, അതായത് നമ്മളുടെ ഈന്തപ്പഴത്തിന്റെ കുരു. ഇതെങ്ങനെയാണ് പ്രോഡക്റ്റ് ആക്കാൻ പറ്റുന്നത് എന്നാണ് മുമ്പോട്ട് പറയുന്നത്. അപ്പോൾ ഈ കുരു എവിടെ കിട്ടും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് നമുക്ക് ഏതാണ്ട് പെർ കെ ജി അൻപത് രൂപ മുതൽ മുകളിലോട്ട് കിട്ടുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മളുടെ ടെലിഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. അവിടെ നിന്ന് നിങ്ങൾക്ക് പാർട്ടിയുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കുരു നമ്മൾ ചെയ്യേണ്ടത്, ഇത് നന്നായിട്ട് റോസ്റ്റ് ചെയ്യണം. റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് പൊടിക്കണം.
പൊടിച്ചതിന് ശേഷം നമ്മൾ ഇത് വേറൊരു പ്രോഡക്റ്റുമായിട്ട് കലർത്തിയാണ് കൊടുക്കാൻ പോകുന്നത്. കാരണം ഡയറക്റ്റ് ഈ പ്രോഡക്റ്റ് കൊടുക്കാം എങ്കിൽ പോലും ഡയറക്റ്റ് കൊടുത്താൽ ആളുകൾ അത്ര കണ്ട് അക്സെപ്റ്റ് ചെയ്യുകയില്ല. അതുകൊണ്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത് കോഫി പൗഡറാണ്. കോഫി എല്ലാവർക്കും ഇഷ്ടമാണ്. കോഫി കുടിക്കാത്തവർ ഉണ്ടാകില്ല. നമ്മൾ ഇത് കോഫിയിൽ ബ്ലെൻഡ് ചെയ്ത് പ്രത്യേകതരം കോഫി പൗഡറായിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ അനുപാതം എത്രയാണ് എന്നറിയണം. നമുക്ക് പ്യുവറായിട്ടുള്ള, അതായത് തോട്ടത്തിൽ നിന്ന് കൊണ്ടുവന്ന കാപ്പിക്കുരു പൊടിച്ച കാപ്പിപ്പൊടി നമുക്ക് ലഭിക്കും. സാധാരണ കാപ്പിപ്പൊടി നമുക്ക് കിട്ടുന്നതിനകത്ത് ചിക്കറി അടങ്ങിയിട്ടുണ്ട്. അതായത് പുളുങ്കുരു, അതിൻ്റെ തോട് കാര്യങ്ങളൊക്കെ അടങ്ങിയ സംഭവമാണ് അത്. അതില്ലാതെ ഡയറക്റ്റ് പൊടിച്ച കാപ്പിപ്പൊടി വാങ്ങിക്കുക. അതിനുശേഷം അത് തൊണ്ണൂറ് ഗ്രാം എടുക്കുമ്പോൾ ഇത് പത്ത് ഗ്രാം എടുക്കുക. അതായത് തൊണ്ണൂറ് ശതമാനം കാപ്പിപ്പൊടിയും പത്ത് ശതമാനവും നമ്മളുടെ ഈന്തപ്പഴത്തിൻ്റെ കുരുവിൻ്റെ പൊടി. രണ്ടും റോസ്റ്റ് ചെയ്തതാണ്. അതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഏറ്റവും കുറഞ്ഞത് വൺ ഇയർ ഷെൽഫ് ലൈഫ് കിട്ടും. അതായത് നമുക്ക് ഒരു വർഷം വരെ കേടാകാതെ സൂക്ഷിക്കാൻ പറ്റും സാധാരണ അറ്റ്മോസ്ഫിയറിൽ തന്നെ. ഇനി ഇതെന്താണ് ചെയ്യേണ്ടത്? ഈ മിക്സ് ചെയ്ത സാധനം നമ്മൾ നമ്മളുടെ കവറിൽ പാക്ക് ചെയ്യുന്നു. നമ്മളുടെ പ്രോഡക്റ്റിനൊരു ബ്രാൻഡ് നെയിം കൊടുക്കുന്നു. നമ്മൾ ഇതിനകത്ത് എഴുതി വെക്കണം ഇതിൻ്റെ ഗുണഗണങ്ങൾ, ഇല്ലെങ്കിൽ എന്തൊക്കെ ഇതുകൊണ്ട് നിങ്ങൾക്ക് ലാഭമുണ്ടാകും എന്നുള്ള കാര്യം. പ്രത്യേക കോഫി പൗഡർ തന്നെയായിട്ട് കൊടുക്കാൻ പറ്റും. കോഫിയുടെ ടേസ്റ്റിന് യാതൊരു വ്യത്യാസവും വരില്ല. ഇനി ഈ പൗഡർ, അതായത് ഡേറ്റ്സിൻ്റെ ഈ പൗഡർ, അത് മാത്രമായിട്ട് വേണമെങ്കിലും നമുക്ക് കോഫി ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. അത് മാത്രം, ആ പൊടി മാത്രം ഇട്ട് കുടിക്കാം. അപ്പോൾ കുറച്ചുകൂടെ എഫക്റ്റീവായിരിക്കും. ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ പറഞ്ഞ രീതിയിൽ കോഫി പ്ലസ് ഡേറ്റ്സ് ഇങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും. പുതിയൊരു പ്രോഡക്റ്റാണ്, അധികം ആരും ഇറക്കിയ പ്രോഡക്റ്റ് അല്ല എന്നൊരു ഗുണം കൂടി അതിനുണ്ട്. പിന്നെ നിങ്ങളുടെ മാർക്കറ്റിംഗ് പോലെയാണ് ഇതിരിക്കുന്നത്. ആദ്യം നമ്മൾ കുറച്ച് മാർക്കറ്റൊക്കെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു അടിപൊളി പാക്കറ്റും കാര്യങ്ങളുമൊക്കെ ഉണ്ടാക്കി ഒരു ബ്രാൻഡാക്കി കഴിഞ്ഞാൽ വിതരണക്കാരെ സ്വയം നിങ്ങൾക്ക് ലഭ്യമാകും. അല്ലെങ്കിൽ നിങ്ങൾ വിതരണക്കാരെ കണ്ടുപിടിച്ച് അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ മുമ്പോട്ട് വിട്ടോളും. ഇവിടെ നമ്മൾ ഈ പ്രോഡക്റ്റ് വീട്ടിൽ ഉണ്ടാക്കുന്നതിന് പോലും ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് ഇല്ലെങ്കിൽ രജിസ്ട്രേഷൻ മസ്റ്റായിട്ട് എടുത്തിരിക്കണം. അതുകൂടാതെ ഹെൽത്ത് കാർഡുകൾ, സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റ് ഇവയൊക്കെ മസ്റ്റായിട്ട് കരസ്ഥമാക്കി വെച്ചുകൊണ്ട് മാത്രമേ ഇങ്ങനെ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടാൻ പാടുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.